കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് 2021-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാർ തുടർഭരണം നേടിയത്. കർക്കശക്കാരനായ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് ജനകീയനായ ക്യാപ്റ്റനിലേക്കുള്ള പിണറായിയുടെ പരിവർത്തനം ഇടതുപക്ഷത്തെ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചെത്തിയതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. 2026-ലും തങ്ങളുടെ സർക്കാർ തുടരുമെന്നാണ് ഇടതു ക്യാമ്പിന്റെ ആത്മവിശ്വാസം. ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ലെന്നാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതിന് തെളിവാണെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു. എന്തായാലും അടുത്ത വർഷം കേരളം വീണ്ടും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് SN news എന്ന ഹിന്ദി യൂട്യൂബ് ചാനൽ അഭിപ്രായ സർവേയിലൂടെ പ്രവചിച്ചിരിക്കുകയാണ്. LDF hat trick അടിക്കുമെന്നാണ് പ്രവചനം. എന്നാൽ സീറ്റുകൾ കുറയും. നിലവിൽ 99 സീറ്റുകളുള്ളത് 81ആയി കുറയുമെങ്കിലും സർക്കാർ വീഴില്ല. UDF seat നില മെച്ചപ്പെടുത്തി 56-ലേക്ക് എത്തും. മറ്റൊരു ശ്രദ്ധേയമായ പ്രവചനം BJPയുടെ പ്രകടനം സംബന്ധിച്ചാണ്. BJP Kerala ചരിത്രത്തിൽ ആദ്യമായി 3 നിയമസഭാ സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകളിലാണ് BJP അടക്കം ഓരോ മുന്നണികളും നേട്ടമുണ്ടാക്കുക എന്നത് SN news അഭിപ്രായ സർവേയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ UDFിനായിരിക്കും മുൻതൂക്കമെന്ന് സർവേ പറയുന്നു. ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ലും UDF വിജയം കാണും. LDFന് ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുക. BJPക്ക് സീറ്റൊന്നും ലഭിക്കില്ല. അതേസമയം കണ്ണൂർ ജില്ലയിലെ ഒരു സീറ്റിൽ BJP വിജയിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. കണ്ണൂരിലെ 11 മണ്ഡലങ്ങളിൽ 5ൽ UDFും 4ൽ LDFും വിജയിക്കും. വയനാട്ടിലെ 3 സീറ്റിൽ 2 എണ്ണം UDFിനും ഒരു സീറ്റ് ഇടതുപക്ഷത്തിനും ലഭിച്ചേക്കും. മലപ്പുറം ജില്ലയിലെ UDF മുന്നേറ്റം നടത്തുമെന്നും സർവേ പറയുന്നു. മലപ്പുറത്തെ 16 സീറ്റുകളിൽ 12ൽ UDFും 4ൽ LDFും വിജയം കാണും. അതേസമയം കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഇടതുപക്ഷത്തിനായിരിക്കും കൂടുതൽ സീറ്റുകൾ ലഭിക്കുക. കോഴിക്കോട് 13 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 8 എണ്ണത്തിൽ ഇടതുമുന്നണി വിജയം കാണും. UDFിന് 5 സീറ്റുകളാകും ലഭിക്കുക. പാലക്കാട്ടെ 12 നിയമസഭാ സീറ്റുകളിൽ 8 എണ്ണത്തിൽ ഇടതുമുന്നണിക്കും 4 എണ്ണത്തിൽ UDFും വിജയിക്കും. മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളത്ത് UDFും തൃശൂരിൽ LDFും നേട്ടമുണ്ടാക്കുമെന്ന് SN ന്യൂസിന്റെ സർവേ പ്രവചിക്കുന്നു. 14 സീറ്റുകളുള്ള എറണാകുളത്ത് 9 എണ്ണത്തിലും UDF ആണ് വിജയം കൊയ്യുക. 5 സീറ്റിൽ മാത്രമാണ് LDFന് വിജയിക്കാനാവുക. തൃശൂരിലെ 13 സീറ്റുകളിൽ 9 എണ്ണം LDFനും 3 എണ്ണം UDFനും ലഭിക്കും. തൃശൂർ ലോക്സഭാ സീറ്റിലൂടെ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്ന BJP നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂർ ഒരു സീറ്റ് പിടിക്കുമെന്നും സർവേ പറയുന്നു. ഇടുക്കിയിലെ 5 സീറ്റിൽ 4ൽ ഇടതുപക്ഷവും ഒരു സീറ്റിൽ UDFും വിജയം കാണും. കോട്ടയത്തെ 9 സീറ്റിൽ 5ൽ LDFും 4ൽ UDFും വിജയം കാണും. ആലപ്പുഴയിൽ LDF പതിവ് പോലെ വൻ മുന്നേറ്റം തുടരും. ആകെയുള്ള 9 സീറ്റുകളിൽ 8 എണ്ണം LDF തൂത്തുവാരുമ്പോൾ ഒരു സീറ്റാണ് UDFിന് ലഭിക്കുക. പത്തനംതിട്ടയിൽ UDFിനെ സംപൂജ്യരാക്കിക്കൊണ്ടായിരിക്കും ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം. ആകെയുള്ള 5 സീറ്റും LDF തന്നെ നേടും. 2026-ൽ തിരുവനന്തപുരം, കൊല്ലം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും.
തിരുവനന്തപുരത്ത് ഒരു സീറ്റ് bjp കൂടുതൽ നേടുമെന്നും സർവേ പറയുന്നു. ആകെയുള്ള 14 സീറ്റുകളിൽ 9 സീറ്റ് LDFനും 4 സീറ്റ് UDFനും നേടും. കൊല്ലം ജില്ലയിലാകട്ടെ ആകെയുള്ള 11 സീറ്റുകളിൽ രണ്ടെണ്ണം UDFനും ഒൻപതെണ്ണം LDFും നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.